ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ അശ്വിൻ്റെ റൂമിൽ ചെന്ന് ആ ഫയൽ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ റൂമിന് പുറത്ത് നിന്ന് ഇങ്ങനെ ആ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാണ്. ശ്യാമേട്ടൻ എന്താ ഇവിടെ? അതോ അത് അളിയൻ എന്നോട് ഒരു ഫയലിന്റെ കാര്യം പറഞ്ഞിരുന്നു, അത് നോക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, അതേ ശ്യാമേട്ടാ, ഞാനൊന്ന് കുഞ്ഞിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ ഏയ് അതൊന്നും വേണ്ട, അളിയനിപ്പോ ബിസി ആയിരിക്കും, എന്തിനാ വെറുതെ, അളിയൻ വന്നിട്ടായാലും മതി എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ശ്രുതി എവിടെയെന്ന് ചോദിക്കാട്ടോ. അതെ, ശ്രുതിയെ കാണാത്തത് കൊണ്ടാ ഞാൻ ആ ഫയൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെയോ, എന്നാ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ അഞ്ജലി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ ശ്യാം ആ ഫയൽ ഇവിടെ അല്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും വെച്ചതെന്ന് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണേ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ എയർപോർട്ടിന് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അശ്വിനാണെങ്കിൽ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അശ്വിൻ സാർ ഒന്ന് നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി വന്ന് തടയും. എൻട്രി പാസ് ഉണ്ടെങ്കിലേ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അയ്യോ സാർ, പ്ലീസ് സാർ, എൻ്റെ ഭർത്താവിനോട് എനിക്ക് അർജന്റായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അതൊന്നും പറ്റില്ല എന്നങ്ങ് അയാൾ പറയുന്ന നേരത്ത് അദ്ദേഹം ഇന്ന് ലണ്ടനിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ശ്രുതിയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. എന്താ ശ്രുതികുമാരി ലക്ഷ്മി, എനിക്ക് അർജന്റായിട്ട് സാറിനോടൊരു കാര്യം പറയാനുണ്ട്, എനിക്കതൊന്നും കേൾക്കണമെന്നില്ല എന്ന് പറയണേ. അശ്വിൻ പ്ലീസ് സാർ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഞാനും ശ്യാം എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ അങ്ങ് കട്ടാക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പുറത്തു തന്നെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ പുറത്തേക്ക് വരുന്നുണ്ട്. അശ്വിനെ കണ്ടതും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. എങ്കിലും നിങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നല്ലോ, ഞാൻ പറയുന്നത് കേൾക്കാനെങ്കിലും വന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ ചീത്ത പറയാണ് കേട്ടോ. എന്താ ശ്രുതികുമാരി നിന്റെ ഉദ്ദേശം, എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ശല്യം ചെയ്യാന്നാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. ഞാനും ശ്യാമുമായുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾ അറിയണം, അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എന്നെ നീ ഒന്നും ബോധ്യപ്പെടുത്തണമെന്നില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ കയ്യിലുള്ള ബാഗ് വാങ്ങിയിട്ട് പറയും, ഞാൻ പറയുന്നത് കേൾക്കാതെ ഞാൻ നിങ്ങളെ വിടില്ല എന്നങ്ങ് പറയുമ്പോഴേക്കും അശ്വിൻ ബാഗ് പിടിച്ചു വാങ്ങുകയാണ് കേട്ടോ. എനിക്ക് നീ പറയുന്നത് കേൾക്കാൻ സമയമില്ല ശ്രുതി, നീ വീട്ടിലേക്ക് തിരിച്ചു പോ എന്നങ്ങ് പറയുമ്പോൾ ഞാനും ശ്യാമുമായുള്ള ബന്ധം ഞാനായിട്ട് പറഞ്ഞിട്ടല്ല നിങ്ങൾ അറിയുന്നത്, വേറൊരാൾ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്ലീസ് സാർ എന്നെ ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമ്മുടെ അശ്വിൻ പറയും, എന്തായാലും അത് ബോധ്യപ്പെടുത്താൻ നീ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ നിനക്കൊരു പത്ത് മിനിറ്റ് അനുവദിച്ചിരിക്കുന്നു എന്ന് പറയണേ. ആ സമയത്ത് അത് മതി അത് മതി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്യാമിനെ വിളിക്കാൻ കേട്ടോ. ശ്യാമാണെങ്കിൽ ആ സമയത്ത് അവിടെ എത്തുന്നുണ്ട്. ഡോറ് തുറന്ന് ഇറങ്ങുന്ന നേരത്തായിരിക്കും നമ്മുടെ ശ്രുതിയുടെ വിളി. ശ്രുതിയും അശ്വിനും പരസ്പരം സംസാരിക്കുന്നത് കാണുന്നത് കാണുമ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ കാല് മാറാണ് കേട്ടോ. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്ത് പറയുന്നുണ്ട്, അയ്യോ ശ്രുതി, ഇവിടെ ട്രാഫിക് ബ്ലോക്കാണ്, പെട്ടെന്ന് വരാം, ഇപ്പൊ അവിടെ എത്തും എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ അതൊക്കെ വിശ്വസിച്ച് അശ്വിനോട് പറയണേ, കുറച്ചു നേരം എനിക്ക് വേണ്ടിയിട്ട് സാർ ഇവിടെ നിൽക്കണം അങ്ങനെ അശ്വിൻ ഒരു പത്ത് മിനിറ്റ് നിൽക്കുന്നുണ്ട്. ശ്രുതി ഇനി സമയമില്ല, വെറും മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതൽ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും വീണ്ടും ശ്യാമിനെ വിളിക്കുന്നുണ്ട്. ശ്യാമാണെങ്കിൽ ഫോൺ എടുക്കാതെ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ചിരിച്ചോണ്ട് പറയും, നീ അവിടെ നിന്ന് വിളിക്ക് ശ്രുതി, ഞാൻ എടുത്താലല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണേ. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് പറഞ്ഞ് അങ്ങ് തിരിഞ്ഞു പോവാൻ നിൽക്കുന്ന നേരത്തെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. പ്ലീസ് സാർ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്, വിട് ശ്രുതി എന്ന് പറഞ്ഞ് അശ്വിൻ അങ്ങ് പോവാണേ. അത് കണ്ട് നമ്മുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ നമ്മുടെ ശ്രുതി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന നേരത്ത് ഒരു കാറിന്റെ അവിടെ എത്തുമ്പോൾ നിൽക്കൂട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ കരയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്യാം വന്നിട്ട് ശ്രുതിയുടെ തോളിൽ കൈവയ്ക്കുന്നത്. ശ്രുതി ആണെങ്കിൽ അത് അശ്വിനായിരിക്കും എന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ശ്യാമിനെ കണ്ടതും ശ്യാം പറയും, സോറി സോറി, ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു, അതാ ഞാൻ ലേറ്റ് ആയത് എത്താൻ, അശ്വിൻ പോയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ എന്നും പറഞ്ഞ് വാച്ചിൽ നോക്കുന്നുണ്ട്. സോറി ശ്രുതി, ഇച്ചിരി ലേറ്റായി പോയി എന്നങ്ങ് പറയുമ്പോൾ ശ്രുതി നിന്ന് കരയാണ് കേട്ടോ. വാ ശ്രുതി, നമുക്കങ്ങ് പോവാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈ പിടിക്കുന്ന നേരത്ത് ശ്രുതി ശ്യാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറച്ചു നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പിടിവിട്ടിട്ട് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ശ്യാമാണെങ്കിൽ അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്, നീ ഫയൽ എവിടെ ഒളിപ്പിച്ച് വെച്ചാലും എനിക്കതൊക്കെ കിട്ടി ബോധ്യപ്പെട്ടു എന്നും പറഞ്ഞ് ശ്യാം തപ്പുന്നതും ആ ഫയൽ കിട്ടുന്നതൊക്കെ കാണിക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.